വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. Mura wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി യുവമോർച്ച മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മെഗാ രക്തദാന ക്യാമ്പ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ നടന്നു. Camp B J P Malappuram west ജില്ലാ പ്രസിഡന്റ് ശ്രീമതി ദീപ പുഴയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അഭിലാഷിന്റെ അധ്യക്ഷതയിൽ B J P Malappuram west ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നരേന്ദ്രമോദിജിയുടെ ജന്മദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് രക്തദാന ക്യാമ്പിന് ഇവിടെ രക്തദാനത്തിന് എത്തിയിട്ടുള്ള കുട്ടികൾക്ക് പരിപൂർണ സഹകരണം ന- നൽകിയ തിരൂർ ഗവൺമെന്റ് ആശുപത്രിയിലെ ജീവനക്കാരെയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന സൂപ്രണ്ടിനെയും എല്ലാവരെയും ഏഹ് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ക്യാമ്പ് വൻ വിജയമാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള യുവ നേതൃത്വത്തെയും യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷൻ ഏഹ് നമ്മുടെ അഭിലാഷ്, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ടീമിനെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഏഹ് യുവാക്കളുടെ സംഘടനയായിട്ടുള്ള യുവമോർച്ച, യുവമോർച്ചയിലെ സഹോദരന്മാരും നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഇവിടെ ഉണ്ട് രക്തദാനത്തിനായി. അത് തിരൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് ഇവിടെ ഈ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് ഇവിടെ ഞങ്ങളോടൊപ്പം ഡോക്ടർ നസ്രീൻ ഏഹ് വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം, നമുക്ക് അവരുടെ എല്ലാവിധ സഹകരണങ്ങളും ഈ ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നൽകിയിട്ടുണ്ട്. അതിന് അവരോട് യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും ഭാഗത്തുനിന്ന് നന്ദി അറിയിക്കുന്നു.
പ്രധാനമന്ത്രിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് യുവാക്കളിൽ സേവന മനോഭാവം വർദ്ധിപ്പിക്കുക, യുവാക്കളെ സേവന മേഖലയിലേക്ക് പ്രാപ്തരാക്കി മാറ്റുക എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി പാർട്ടിയുടെ യുവ ഘടകം യു- യുവമോർച്ചയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ബി ജെ പി ജില്ലാ general secretary N Anilkumar, vice president Manoj Parassery, ജില്ലാ സെക്രട്ടറിമാരായ ശശി കറുകയിൽ, കെ സുബിത്, തിരൂർ മണ്ഡലം പ്രസിഡന്റ് രമാ ഷാജി, യുവമോർച്ച ജില്ലാ ഭാരവാഹികളായ ഇ ജിതിൻ, വിനീത് മോഹൻ, അരുൺജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam News, Tirur.